എൻ്റെ ഒരു സബ്സ്ക്രൈബർ വന്നിട്ട് എന്നോട് പറയാനാണ്, എൻ്റെ പൊന്ന് ബ്രോ, തോന്നിയ ടീമിലേക്ക് എടുത്ത് വെക്കും, എന്നിട്ട് അവന്മാർ കളിയും തോക്കും, എന്നിട്ട് വന്നിട്ട് കുറേ പത്രസമ്മേളനത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ കുറേ കാര്യവും പറയുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. ഞാൻ സാധാരണ വീഡിയോകളിൽ പറയാറില്ല കേട്ടോ, നമ്മുടെ ശുഭ്മാൻ ഗില്ലേ കഴിഞ്ഞ ദിവസം നമ്മൾ കളി തോറ്റില്ല. ഇന്ത്യ ഓസ്ട്രേലിയ ആദ്യ ഏകദിനം നമ്മൾ പൊട്ടിപ്പോയി. ഡക്വർത്ത് ലൂയിസ് സമ്പ്രദായം പ്രകാരം വേണമെങ്കിൽ പൊട്ടിയതൊക്കെ വേണമെങ്കിൽ ഒരു ആശ്വാസമായിട്ട് പറയാം. പക്ഷേ എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അതിന് ശുഭ്മാൻ ഗിൽ കുറച്ച് കാരണങ്ങൾ നിരത്തി പത്രക്കാരും മുമ്പിൽ. ഇതിന് തോൽവിയുടെ ഒരു അവലോകന യോഗത്തിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒന്നും പങ്കെടുത്തില്ല എന്നാണ് പത്രക്കാർ പറയുന്നത്. കാരണം സീതാംശു കൊട്ടക്ക് നമ്മുടെ ബാറ്റിംഗ് കോച്ച് ഗൗതം ഗംഭീർ ഒക്കെ ഉണ്ടായുള്ളൂ, അവരൊക്കെ ഉണ്ടായുള്ളൂ, പിന്നെ ശുഭ്മാൻ ഗിൽ ഉണ്ടായുള്ളൂ. ശരിക്കും അവർ മതി, കാരണം മറ്റൊരു ടീം മെമ്പേഴ്സാണ്. പക്ഷെ അവലോകന ലോകത്തിൽ ഇത്രയും സീരിയസ് ആയ സീനിയേഴ്സ് ആയ ആൾക്കാർ എടുക്കണ്ടേ. ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളോട് പറഞ്ഞു വന്നത് അതൊന്നുമല്ല. അതായത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞ പോലെ ഇത് ശുഭ്മാൻ ഗില്ലിൻ്റെ ഈ സംഭവം കേട്ടപ്പോൾ എനിക്കും സത്യത്തിൽ ചിരിയാ വന്നത്. കാരണം എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും ഓരോ കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞ പോലെ തോറ്റപ്പോൾ പറയാൻ എന്തെങ്കിലും കാരണം ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. ടീം സെലക്ഷനിലൊക്കെ ഒരുപാട് പ്രശ്നം പറ്റി. അതിനു മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയണ്ട, ഈ ഇത്തരത്തിൽ ഞാൻ സാധാരണ രീതിയിൽ പറയാത്ത കാര്യമാണ്, അതാണ് ഇപ്പോൾ നേരത്തെ പറയാൻ പോയത്. അതായത് ഞാൻ ചാനൽ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരോടും പറയാറില്ല, അതുകൊണ്ടാണോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്ന് അറിയില്ല. ഇപ്പം ഈ ഒരു പ്രായമായിട്ടും വന്നിട്ട് ക്രിക്കറ്റിന് ഇപ്പം ഇത് സമയം വൈകുന്നേരം ഒരു ആറരയായി, നല്ല ഇടിവെട്ടും മഴയൊക്കെ, പുറത്ത് വന്നിട്ട് വെറുതെ ചുമ്മാ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് വല്ല മുന്നൊരുക്കില്ലാതെ ഇങ്ങനെ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇപ്പോഴും രാത്രിയൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഫ്ലഡ് ലൈറ്റ് കളിക്കാനും അതിനും ഇതിനും സൺഡേ ഒക്കെ ആയി കഴിഞ്ഞാൽ ക്രിക്കറ്റ് കളിക്കാൻ പോകും. അതിന് പ്രായമൊന്നും ഇല്ലാതെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ഒരു എൺപതിൻ്റെ അവസാനത്തിൽ ജനിച്ച് ഒരു തൊണ്ണൂറിലേക്ക് വളർന്നു വന്ന് അന്നേരത്തെ ഒരു ക്രിക്കറ്റിൻ്റെ അതിപ്രസരമൊക്കെ ഉണ്ടായിരുന്നു. അത് മനസ്സിൽ നിന്ന് പോണില്ല. നമ്മുടെ പ്രൊഫഷനും ഇപ്പം രണ്ട് കല്യാണം കഴിഞ്ഞിട്ട് പിള്ളേർ അത് എന്നിട്ടും അത് പോണില്ല. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്ന് അറിയില്ല, നിങ്ങളെ ചിലപ്പോൾ വെറുപ്പിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇഷ്ടപ്പെടുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണോണ്ടാ. അപ്പോൾ നമുക്ക് സംഭവം ഗില്ല് ഇത് പറഞ്ഞെന്താണെന്ന് അറിയാം. ഗില്ല് ഇന്നലെ വന്നിട്ട് പറയണേ, അതായത് കളി ഓസ്ട്രേലിയക്കെതിരെ കളി നോക്കാൻ ഒരു കാര്യമുണ്ട്, പവർ പ്ലേയിൽ ഞങ്ങളുടെ ആ നിർണായകമായ വിക്കറ്റ് പോയി, വിക്കറ്റ് പോയി തോറ്റാ പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായില്ലേ. പിന്നെ വേറൊരു കാര്യം പറയണേ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, എന്താ പറയണത്, അയ്യോ പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞില്ല. ആ മഴ മഴ കളിയുടെ ഒഴുക്കിനെ സ്വാധീനിച്ചു, അതും ഒരു തോൽവിയുടെ ഒരു കാരണമാണ്. അതൊരു ചെറിയൊരു കാരണമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയാമോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ കെ എൽ രാഹുലും അക്ഷർ പട്ടേലും നിന്നിട്ട് ഒരു കൂട്ടുകെട്ടൊക്കെ സാധ്യമാക്കിയാലെന്ന് എനിക്ക് തോന്നി. ആദ്യം മുപ്പത്തഞ്ച് ഓവറാക്കി, പിന്നെ ഇരുപത്തി ആറ് ഓവറാക്കി കളി. ആ ചിലപ്പോൾ ഓസ്ട്രേലിയയുടെ വിക്കറ്റ് വീണാൽ ചിലപ്പോൾ ഒരു ടെൻ പെർസെൻറ്റേജ് ഇന്ത്യക്ക് വിജയ സാധ്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ അങ്ങനെ സംഭവിക്കായിരുന്നെന്ന് എനിക്ക് തോന്നി. അത് സത്യമാണ്. പക്ഷേ പവർ പ്ലേയിൽ നിർണായകമായ വിക്കറ്റ് പോയാൽ തോറ്റേന്ന്, അല്ലെങ്കിൽ കളി വരിക കളിക്കാട്ടാണ് തോറ്റേന്ന് പറഞ്ഞാൽ പോരെ. ഇതിനകത്ത് സംഭവിച്ചു പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഈ വാഷിങ്ടൺ സുന്ദരൊക്കെ ടീമിൽ എടുക്കണേലും ഭേദം രവീന്ദ്ര ജഡേജ എടുക്കുക. എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ, രവീന്ദ്ര ജഡേജ എടുക്കണമായിരുന്നു. മുഹമ്മദ് ഹർഷിത് റാണൊക്കെ പറയാം മുഹമ്മദ് ഷമി എടുക്കണമായിരുന്നു. ബുംറയ്ക്ക് ഏതായാലും ഹെൽത്ത് കണ്ടീഷൻ കൊണ്ട് വിശ്രമം കൊടുത്താണ്. അപ്പൊ പിന്നെ ടീം എടുപ്പിൽ ഭയങ്കര അത്, അതായത് ജഡേജക്ക് ഇനി ഒരു അംഗത്തിന് ബാല്യം ഉണ്ടെന്ന് ലാസ്റ്റ് വെസ്റ്റ് ഇൻഡീസിനായിട്ടുള്ളത് ഇതായിരുന്നു, സെഞ്ചുറി അടിച്ചാ മാ പ്ലെയർ ഓഫ് the tournament ആയിരുന്നാ, മാൻ ഓഫ് the match ആയിരുന്നു, ഒരു പ്ലെയർ ഓഫ് the match ആയിരുന്നു. മാൻ ഓഫ് the match എന്ന് പറഞ്ഞ സംഭവമില്ലല്ലോ ഇപ്പൊ, പ്ലെയർ ഓഫ് the match ആയിരുന്ന.
അപ്പൊ നമുക്കിതൊക്കെ കാണുമ്പോൾ എന്തെന്നാണ് തോന്നുന്നത്? എന്നെ പോലുള്ള സാധാരണക്കാരന് ആയ ഒരു ക്രിക്കറ്റിനെ നമ്മ എപ്പോഴും എല്ലാം കൃത്യമായിട്ട് വാച്ച് ചെയ്യണോണ്ട് എനിക്കങ്ങനെ തോന്നണം. അപ്പൊ നിങ്ങൾക്ക് എന്തായിരിക്കും ഉമ്മാരി ചെയ്യണത്? കളി തോറ്റ നമുക്ക് ഭയങ്കര വിഷമമായി. അതായത് ഏഷ്യയിലെ നിലവാരം കുറഞ്ഞ ടീമുകളായിട്ടാണ് ജയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിലവാരം കുറഞ്ഞ ടീമാണ് ഇത്. ആൾക്കാർ സോഷ്യൽ മീഡിയ കമന്റ് ചെയ്യണേട്ടാ, എൻ്റെ അഭിപ്രായം പറഞ്ഞല്ല, പക്ഷേ സത്യമല്ലേ? ശ്രീലങ്ക പാകിസ്ഥാനൊക്കെ ഒരു പണ്ടത്തെ നിലവാരം ഉണ്ടാ? കട്ടൊക്കെ ഇല്ല. ഇന്ത്യ പക്ഷേ ലോകത്തിലെ ഒന്നാം നമ്പർ ട്വന്റി ട്വന്റിയും ടെസ്റ്റിൽ നാലാ മൂന്നാട്ട് ഇനിയിപ്പോൾ ഒന്നായിരുന്നു. അതുപോലെ ഏകദിനത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ എപ്പോഴും നാലാവാറില്ലെന്ന് തോന്നുന്നു വന്ന ടീമാണ്. അപ്പൊ സേനാ രാജ്യങ്ങളോട് പ്രത്യേകിച്ച് അതായത് England, South Africa, New Zealand, Australia അവിടെയൊക്കെ പോയിട്ട് അടിച്ച് തകർത്ത് ജയിക്കണ്ടേ? അവിടെ ജയിച്ചിട്ടുള്ള ആളുകളാണ് ഈ വിരാട് കോഹ്ലിയൊക്കെ. തകർത്ത് ഒരു ബോർഡർ ഗവാസ്കർ ട്രോഫിനെ ഫുള്ള് കൊണ്ടുവന്ന വിരാട് കോഹ്ലിയാണ്. അതേപോലെ ടെസ്റ്റിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം അജിങ്ക്യ രഹാന എനിക്ക് ടെസ്റ്റ് കളിക്കാൻ താല്പര്യമുണ്ട്, എന്നെ ഒന്ന് എടുക്കുമോ, സെലക്ടർമാരോട് കോൺടാക്ട് ചെയ്തിട്ട് അവർ തിരിച്ചൊന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ പാവം ഒരു ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാണ് എന്ന് ഓർക്കണില്ല കേട്ടാ. ഓസ്ട്രേലിയയിൽ വെച്ചാണ് അവിടെ വന്നിട്ട് ക്യാപ്റ്റനായി നിന്നിട്ട് ഫുള്ള് കളി ജയിച്ചിട്ട് ഇവിടെ കപ്പ് കൊണ്ടുവന്ന ആളാണ് ഈ അജിങ്ക്യ രഹാന. അപ്പൊ ഇത്തരത്തിലുള്ളൊരു പൊളിറ്റിക്സ് ഒക്കെയാണ് നടക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ശുഭ്മാൻ ഗില്ലി വന്ന് പറഞ്ഞ കാര്യം നിങ്ങളോട് പങ്കുവെച്ചെന്നുള്ളൂ. അപ്പൊ തോറ്റതിന്റെ കാര്യം ഇതാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓസ്ട്രേലിയൻ പിച്ചുകളിൽ ഇന്ത്യ നോക്കി കളിക്കാതെ പോയി. അതായത് കുറച്ചും കൂടി എന്താ പറയണത്, പ്രാക്ടീസിന്റെ കുറവുണ്ടെന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. അതൊക്കെയാണ് ഈ കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ. നമ്മളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഞാൻ കുറേ നാളുകളായിട്ടാണ് പറയണത്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇവൻ എന്താണ് ഈ പറയണതെന്നെങ്കിലും ക്രിക്കറ്റിനെ ഇഷ്ടമുള്ളവർ ഒന്ന് വന്ന് പറയുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോടും ഒന്നും യാതൊരു വിരോധമൊന്നുമില്ല, സബ്സ്ക്രൈബ് ചെയ്തവരോട് ഭയങ്കര സ്നേഹം മാത്രം. നിങ്ങളൊന്ന് വീഡിയോ കാണാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.